Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പനീർ ബിരിയാണിയാണ് കേട്ടോ. ഈ ബിരിയാണിയുടെ അടപ്പ് തുറന്നപ്പോൾ നിങ്ങൾക്ക് മണം കിട്ടിയോ? വളരെ എളുപ്പത്തിൽ, എളുപ്പമാണെന്ന് വെച്ചാൽ ഭയങ്കര എളുപ്പമാണ്. സാധാരണ ബിരിയാണി ഉണ്ടാക്കണ അത്ര മെനക്കേടൊന്നുമില്ല. എന്നാൽ എളുപ്പമല്ലേ എന്ന് വെച്ചാൽ അതിനകത്ത് ചെറിയൊരു കാര്യം ഇച്ചിരി പാടുള്ളതുണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിത് അടിപൊളി ദം ബിരിയാണി, ഏകദേശം ദം എന്നൊക്കെ പറയാം, ദം ബിരിയാണി പോലെ ഒരു പനീർ ബിരിയാണി ഉണ്ടാക്കിയേക്കാണ്. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതുണ്ടാക്കി, ഞാനത് ആദ്യമായിട്ട് ഒരു ചിക്കൻ ബിരിയാണിയുടെ റീല് കണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ പനീർ വേണം. ഞാൻ പനീർ കട്ട് ചെയ്യാത്ത ഫുള്ളായിട്ടുള്ള പനീർ മേടിച്ചിട്ട് ഇതുപോലെ ഇച്ചിരി നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. ക്യൂബ്സ് ആയിട്ടുള്ള പനീറാണെങ്കിലും ഒരു പ്രശ്നമില്ല, അതും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. പക്ഷേ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ വേണ്ടി വരും എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ.
ഇതിനകത്തേക്ക്
ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. കാരണം ഇവിടുത്തെ മുളക് പൊടി നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചതായതുകൊണ്ട് നല്ല എരിവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിട്ട് കഴിഞ്ഞാൽ, അത് കുറച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല എരിവാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു കളർ ഈ ഈ ഗ്രേവിക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിലും ഒരു പ്രശ്നമില്ല. എല്ലാവരുടെയും വീട്ടിലിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഒന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് സാധാരണ മുളക് പൊടിയും കുറച്ചിട്ടു എരിവിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറും ഇട്ടു. അതുപോലെ തന്നെ അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അവസാനം നമുക്ക് വേണമെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ കൂടുതലായിട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുത്താൽ പിന്നെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അതുപോലെ തന്നെ നമ്മൾ അതിനകത്തേക്ക് മസാലകളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ പനീർ പൊട്ടിപ്പോവാതെ, ഇങ്ങനെ വലുതാക്കി എടുക്കുമ്പോൾ പനീർ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ പൊട്ടിപ്പോവാതെ നമ്മൾ ഇതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ പനീർ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പൊട്ടിപ്പോവാൻ ചാൻസ് ഇല്ല കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ ഇനി വേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത്. പേസ്റ്റ് പോലെ വേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതൊരു രണ്ട് ടേബിൾ സ്പൂണെങ്കിലും മിനിമം വേണം. അത് ആഡ് ചെയ്ത് കൊടുക്കുക. കൂടുതലുണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു three to four tablespoon തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. തൈരെന്ന് പറഞ്ഞാൽ നല്ല പുളിയില്ലാത്ത കട്ട തൈര് തന്നെ വേണം. നമ്മുടെ വീട്ടിലുള്ള തൈരൊക്കെ പുളിച്ചിരിക്കുന്നതാണെങ്കിൽ അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഈ മല്ലിയിലയ്ക്ക് മുമ്പിട്ട ഉള്ളി വറുത്തതാണ്. സവാള വറുത്തത് മാത്രമാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നുള്ളൂ. പച്ച സവാള വഴറ്റിയിട്ടൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ എത്ര ഉള്ളി ഉണ്ടോ അത്രയും നല്ലതാണ്. അത് വറുത്തെടുക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പാടുള്ളൊരു പണി എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ചധികം മല്ലിയില ചോപ്പ് ചെയ്തിട്ടു. അതുപോലെ തന്നെ കസൂരി മേത്തി, പനീറിൻ്റെ കൂടെ കസൂരി മേത്തി ഉണ്ടെങ്കിൽ അതൊരു വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കിതൊക്കെ സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ, നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ടാൽ മതി. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തക്കാളി, ഞാൻ ഈ ഒരു തക്കാളി എടുത്തിട്ട് അത് നെടുകെ മുറിച്ചിട്ട് പിന്നെ ചെറുതായി ചെറുതായി അരിഞ്ഞെടുത്തേക്കുന്ന തക്കാളിയാണ്. ഇതും കൂടെ കൂടി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. പനീറാവുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് എന്തൊക്കെ എത്രയൊക്കെ നേരം മാരിനേറ്റ് ചെയ്ത് വെച്ചാലും അതിനകത്തേക്ക് വലിയ മസാല പിടിക്കുന്ന പരിപാടികളൊന്നുമില്ല. ചിക്കനൊക്കെ ആണെങ്കിലാണ് ഉള്ളിലേക്ക് മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ പനീർ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അപ്പം തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ഓപ്ഷനാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഉള്ളി വറുത്തതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. സാധാരണ നമ്മൾ ഞാൻ റൈസ് വേവിക്കാറുള്ളത് കുക്കറിൽ വിസിലടുപ്പിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് വേവണത്. കാരണം വേവിക്കണേ കാരണം എനിക്ക് ദമ്മിടാനുള്ളത് കൊണ്ട് വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വേവ് കൂടിപ്പോകും. അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഹോൾ സ്പൈസസ് ഇട്ട് നെയ്യിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഞാനിപ്പോൾ പെരുംജീരകം ഇട്ടത് കൊണ്ട് പെരുംജീരകം പൊട്ടണ വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇതൊന്നും ഇല്ലെങ്കിലും ഗ്രാമ്പും പട്ടയും മാത്രമാണ് ഈ ഒരു ബിരിയാണിയുടെ കാര്യത്തിൽ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമുള്ളൂ. പിന്നെ ഏലക്ക വേണമെങ്കിൽ ഇടാം. ഏലക്ക കടിക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അതുപോലെ തന്നെ ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. മൂന്ന് ഗ്ലാസ് അരിക്ക് നാലര ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അതായത് ഒരു ഗ്ലാസ് കൈമ അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. അപ്പോൾ ഞാനിവിടെ വിസിലടിച്ച് വെക്കാത്ത വിസിൽ ഇടാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യാതെ അരി ഇടുന്നത്. നിങ്ങൾ വിസിലിട്ടിട്ടാണ് വെയിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഭയങ്കര വേവായിപ്പോവും. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം മാത്രം അരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ദേ ഇവിടെ വെള്ളം അരി വേവാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാനിവിടെ നേരത്തെ പറഞ്ഞ ഒരു ടഫായിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഉള്ളി വറക്കലാണല്ലേ. ഞാനിവിടെ ഒരു അഞ്ച് ഉള്ളി അഞ്ച് സവാളയാണ് എടുത്തേക്കുന്നത്. അഞ്ച് സവാള ഞാൻ നന്നായിട്ട് കുനുകുനാന്നരിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുത്തേക്കുവാണ് കേട്ടോ ചെയ്തേക്കണേ. ഞാനത് മാത്രം റൈസിലേക്കാണെങ്കിലും കറിക്ക് ഗ്രേവിക്കാണെങ്കിലും ഈ ഒരു സവാള വറുത്തത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നോർമൽ സവാള എടുത്തിട്ടില്ല. അതായത് സവാള നമ്മൾ അരിഞ്ഞ് വഴറ്റി അങ്ങനത്തെ പരിപാടിയൊന്നും ഇതിനില്ല. അതുപോലെ തന്നെ റൈസ് എടുക്കുമ്പോൾ നമ്മൾ ഒഴിക്കേണ്ട വെള്ളത്തിൻ്റെ അളവും നമ്മൾ നോക്കിയിട്ട് തന്നെ എടുക്കുക. കാരണം ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ മാത്രം എടുക്കുക. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച പാകത്തിൽ എനിക്ക് റൈസ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പനീർ വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബിരിയാണി പോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ബിരിയാണി പോട്ടിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും, അല്ലെങ്കിൽ ഒരു റൗണ്ടിലുള്ളൊരു പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എൻ്റെ അടുത്ത് ബിരിയാണി പോട്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കുക്കറിൽ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പനീർ നമ്മൾ ഈ ഒരു കുക്കറിൻ്റെ കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, നമ്മൾ ഫ്രൈ ചെയ്ത ഉള്ളി എത്രയുണ്ടോ അത്രയും ടേസ്റ്റാണ് ഈ ഒരു ബിരിയാണിക്ക് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഉള്ളി മാത്രം നമ്മൾ കുറച്ച് നേരം ഉള്ളി വറക്കാൻ വെച്ചിട്ട് ബാക്കി ഇഞ്ചി വെളുത്തുള്ളി അരിയുക അങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യാം അതിൻ്റെ കൂടെ തന്നെ. അത് മാക്സിമം എത്ര എടുക്കാൻ പറ്റണോ അത്ര എടുക്കാം. അതുപോലെ തന്നെ ചിക്കനൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇത് ബിരിയാണി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്തേക്ക് എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണ്ട. കാരണം സിമ്മിലിട്ട് കുറച്ച് നേരം വയ്ക്കുമ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. പക്ഷേ നമ്മുടെ പനീറിന് അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം, വളരെ മിനിമൽ ആയിട്ടുള്ളൊരു വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം അല്ലെങ്കിൽ അത് നമ്മൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കുറവിൽ തീ വയ്ക്കുക, അല്ലെങ്കിലും അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് വച്ചെടുത്തിട്ട് നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ ഏറ്റവും സിമ്മിലിട്ടിട്ട്, ഞാൻ എടുത്തെടുത്ത് പറയുന്നു, സിമ്മിലിട്ടിട്ട് നമ്മൾ അടച്ച് വയ്ക്കുക. കുക്കറിൻ്റെ ലിഡല്ല കേട്ടോ, അതേ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് നമ്മളൊന്ന് അടച്ച് വയ്ക്കുക.
ഒരു അഞ്ച് ടു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നമ്മുടെ ഗ്യാസിൻ്റെ, ചിലവരുടെ ഗ്യാസ് നല്ല ചൂടായിരിക്കും അല്ലേ, ഇതുപോലത്തെ ഫാബറിൻ്റെ ഇങ്ങനത്തെ ഇച്ചിരി കുറവായിരിക്കും. അപ്പം നിങ്ങൾ ചൂടാ അതനുസരിച്ച് നിങ്ങൾ ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നിങ്ങൾ അടച്ച് വെച്ച് പനീർ ഒന്ന് വേവണ രീതിയിൽ ചെയ്യുക. പനീർ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊന്ന് നല്ല സോഫ്റ്റായി പോകും. അധികം വേവൊന്നും വേണ്ട പനീറിന്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന റൈസ് ആദ്യം ഒരു ലെയർ ഇട്ട് കൊടുക്കുക. ലെയർ ഒരു റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ വറുത്ത് വെച്ചേക്കുന്ന ഒണിയനും ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ടും കിസ്മിസും നമുക്ക് ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കാം. ഞാനത് ഇട്ട് കൊടുക്കാൻ മറന്നുപോയി, ഫ്രൈ ചെയ്യാൻ മറന്നുപോയി. എല്ലാം കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ കാര്യം ഓർത്തത്, പിന്നെ അത് ചെയ്തില്ല. പിന്നെ എനിക്ക് ബിരിയാണിയിൽ അങ്ങനെ കാഷ്യൂനട്ടൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇവിടെ ആർക്കുമില്ല. അപ്പം അത് കാരണം കൊണ്ട് അത് ചെയ്തില്ല. അപ്പം പിന്നെ നമ്മൾ വീണ്ടും അടുത്ത ലെയർ ഇട്ടിട്ട് വീണ്ടും ഇതുപോലെ തന്നെ റൈസ് സോറി മല്ലിയിലയും ഒണിയനും കൂടെ ഇട്ട് നമ്മൾ അടുത്ത ലെയറും കൂടെ സെറ്റാക്കി കൊടുക്കുക. ഇനിയാണ് നമ്മളിത് ദമ്മിട്ട് വയ്ക്കാൻ പോകുന്നത്. ബിരിയാണി പോട്ടിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ആ ഒരു പോട്ട് ലിഡ് വെച്ച് അടച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ മൈദയൊക്കെ വെച്ച് അല്ലെങ്കിൽ ആട്ടയൊക്കെ വെച്ച് നമുക്ക് സൈഡൊക്കെ മൂടി കൊടുക്കാം. അതാണ് ശരിക്കും ദമ്മെന്ന് പറയുന്നത്. അത് അത് പറ്റില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഇച്ചിരി വെയിറ്റുള്ള ചെറിയ ഇടിക്കണ ചതയ്ക്കണ കല്ലൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ടൈറ്റായിട്ട് നമുക്കതിരിക്കും. അപ്പോൾ ഞാൻ ദേ ഉണ്ണി ഒണിയനും മല്ലിയിലയും കൂടി ഇട്ട് അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെക്കാം. പനീർ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ റൈസിൻ്റെ ഇത് മാറ്റിയിട്ട് ദേ ഇതുപോലെ ഒരു ദോശക്കല്ലോ അല്ലെങ്കിൽ ഒരു ഫ്രൈ പാനോ എടുത്ത് നമ്മൾ വയ്ക്കുക. സ്റ്റൗ ഓണാക്കുക. ഏറ്റവും സിമ്മിൽ നമ്മൾ സ്റ്റൗ ഗ്യാസ് വയ്ക്കുക. സ്റ്റൗ നമ്മൾ ഏറ്റവും മിനിമത്തിൽ മിനിമത്തിൽ വയ്ക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ കുക്കർ വയ്ക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ അതിൻ്റെ അടപ്പ്, കുക്കറിൻ്റെ അടപ്പിട്ട് നമ്മൾ അടച്ച് വയ്ക്കുക. വിസിൽ വെക്കേണ്ട കാര്യമില്ല. ഏറ്റവും മിനിമത്തിൽ വയ്ക്കുക, അല്ലെങ്കിൽ അതിൻ്റെ അടിയിലുള്ള ആ ഒരു ഗ്രേവി കരിഞ്ഞു പോകാൻ, അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും മിനിമത്തിൽ വയ്ക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് ഒരു ഫോർ ടു ഫൈവ് മിനിറ്റ്സ് നമ്മളിതുപോലെ സിമ്മിലിട്ട് നമ്മളിതുപോലെ വയ്ക്കുക. വിസിലിടേണ്ട കാര്യമില്ല. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ നല്ല അടിപൊളി ബിരിയാണി നമുക്ക് റെഡിയായി കിട്ടും. നമ്മുടെ കുക്കറൊക്കെ തുറക്കുമ്പോഴല്ലോ നല്ല അടിപൊളി സ്മെല്ലാണ് വരിക. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇത്രയും അടിപൊളിയായിട്ട് ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കാമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഫ്ലോപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇടില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളിയായിട്ട് തന്നെ എനിക്ക് കിട്ടിയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പനീർ ബിരിയാണി റെഡിയാണ്. വെജിറ്റേറിയൻസിൻ്റെ ഒക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണല്ലേ ഈ പനീർ ബിരിയാണി. അതുപോലെ വീട്ടിൽ നോയമ്പൊക്കെ എടുക്കുന്ന സമയത്ത് പനീർ ബിരിയാണി, മഷ്റൂം ബിരിയാണി ഇതൊക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാക്കാം, ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണല്ലേ. അപ്പം അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇനി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടി പറയുവാണ്, അടിപൊളി ടേസ്റ്റാണ്. പനീർ മാത്രമല്ല, നമുക്ക് എന്ത് വേണമെങ്കിലും ഈ ഒരു രീതിയിൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി നോക്കിയിട്ടാണ് പനീർ ബിരിയാണി ഉണ്ടാക്കിയത്. വേറെ ഇങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കണ്ട ഒരു ബിരിയാണിയുടെ റെസിപ്പി നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, നല്ല റൈസൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ കുറച്ചും കൂടെ ഗ്രേവി ആവായിരുന്നു എന്നുള്ളൊരു കാര്യം എനിക്ക് ഫീൽ ചെയ്തു. കുറച്ചും കൂടെ മീൻസ് റൈസ് കുറച്ചധികമായിപ്പോയി, അങ്ങനെയുള്ളൊരു പ്രശ്നമാണ് എനിക്കിതിന് ഫീൽ ചെയ്തത്. അല്ലാണ്ട് നല്ല അടിപൊളി ബിരിയാണിയാണ്. നമുക്ക് റൈസിൻ്റെ കൂടെ നല്ല ഡേറ്റ്സിൻ്റെ പിക്കിളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ എല്ലാവരും